ഹലോ, അപ്പോൾ അങ്ങനെ Halaakkinte Avilum Kanji ഇന്ന് നമ്മൾ കൊല്ലം പള്ളിമുക്ക് പഴയാറ്റിൻകുഴിയിലുള്ള ന്യൂ my ഫാഷനിലാണ് വന്നിരിക്കുന്നത്. റയാന്റെ ഡ്രസ്സ് എടുപ്പൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കും അക്കൂനും എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ദേ മൈ ഫാഷനിൽ പഴയാറ്റിൻകുഴി വന്നിരിക്കുവാണ്. ഭയങ്കര കളക്ഷനാട്ടോ, നല്ല അടിപൊളി കളക്ഷനുണ്ട്. എല്ലാം ദേ ഞങ്ങൾ ഹാങ്ങിങ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് നോക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമുണ്ട് കേട്ടോ. മടക്കി മടക്കി വെച്ചിരിക്കുന്നതാണെങ്കിൽ ഇപ്പോൾ ആ കട മൊത്തം ഞാൻ പറക്കി കൂട്ടിയിട്ടേനെ, എന്നെ കഴുത്തിന് പിടിച്ച് തള്ളിയാനെങ്കിൽ വെളിയിൽ. എന്തായാലും ഹാങ്ങിങ്ങിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കെല്ലാം നടന്ന് പറക്കി നോക്കാം കേട്ടോ. എനിക്ക് ഏതൊക്കെ കണ്ടൊക്കെ എന്ത് എടുക്കണമെന്ന് പോലും ഒരു ഇതുമില്ല. എല്ലാം അടിപൊളി കളക്ഷനാട്ടോ. അങ്ങനെ ദേ കുറേ കറങ്ങി തിരിഞ്ഞ് എല്ലാം കംപ്ലീറ്റ് അരിച്ച് പറക്കി നോക്കി കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളക്ഷൻ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സ് എടുപ്പ് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി കൊട്ടിയത്തുള്ള സാൽവ ചിക്കനിൽ വന്ന്, സാൽവ ചിക്കൻ, അങ്ങനെ അവിടെ വന്ന് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കേട്ടോ. ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അത്രയും നേരം വിശക്കുന്നെന്നും പറഞ്ഞ് റയാൻ ഭയങ്കര സീനായിരുന്നേ. അവിടെ എത്തി ഫുഡെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് പല്ലുവേദനയാണെന്നും പറഞ്ഞ് അവൻ ദേ ഒന്നും കഴിക്കാതെ അവിടെ കുത്തിയിരിക്കുക, ഒന്നും വേണ്ടാന്നും പറഞ്ഞ്. പിന്നെ കിട്ടിയ അവസരത്തിന് അവന്റെതും കൂടെ ഞങ്ങൾ വെച്ച് തങ്ങി. അതെല്ലാം കഴിഞ്ഞ് ബാക്കി വന്നതും കൂടെ പൊതിഞ്ഞും കൂടെ മേടിച്ചു ഗൈസ്. എന്നിട്ട് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അപ്പോഴത്തേക്ക് അവൻ ആ ജ്യൂസും വേണ്ട, അവന് പൈനാപ്പിൾ ജ്യൂസ് മതിയെന്ന്. അങ്ങനെ അവസാനം അവനൊരു പൈനാപ്പിൾ ജ്യൂസിന് ഓർഡറും കൊടുത്ത് പൈനാപ്പിൾ ജ്യൂസ് വന്നതേ. അതൊക്കെ കുടിച്ച് ഞങ്ങൾ സ്ഥലം വിട്ടു ഗൈസ്.